എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് ഗെയിം ആണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇനിമിയാണെങ്കിൽ ഇതാ തൊട്ടടുത്തിറങ്ങിയിട്ടുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ. ഇത് ഓ ഓ ഓ എന്തുവാടാ അടി തൊട്ടടുത്ത് കിട്ടുമ്പോൾ അടിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഒരുത്തരും കൂടി സൈഡിലും കൂടി ഉണ്ട്. അവനെന്തായാലും ഇങ്ങോട്ട് ഇരുപത് സമയത്ത് പിരിക്കാറിന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെഡിക്കൽ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മെഡിക്കൽ അടിച്ചാൽ വരുമോ അറിയത്തില്ലേ. അവിടുന്ന് ഓടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഫസ്റ്റ് നമുക്ക് ലൂട്ടടിക്കാം. ലോങ് റേഞ്ച് കിട്ടുവാണെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും അവൻ അടിക്കാനാ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കൊന്നവൻ തന്നെ ആയിരിക്കും മിക്കവാറും. അവൻ തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. ഇവിടെ കാണാത്തെ ഇവിടെ അവൻ ലെവൻ എവിടെ പറ്റേ നേരെ നോക്കി മുകളിലാണോ എന്ന് വേറെ ഡൗട്ട്. ഇതേ നിൽക്കുന്നു. ഓ, അവൻ തന്നെ ഫാൻ കണ്ണും വെച്ച് ഓടുവാണ്. എന്തായാലും ആശാൻ അടിക്കും. എൻ്റെ അമ്മേ, ഫാൻ കണ്ണ് വെച്ചിട്ട് ഇത്രയും ഡാമേജോ? പെവർ സാധനം അവൻ രക്ഷയില്ലാത്ത അടി അടിച്ചത്. എന്നാലും ബെസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഡാമേജ് ഉണ്ട്. എന്നാലും ഹാൻഡ് ഗണ്ണും പവർ സാധനം തന്നെ. അല്ല മുകളിൽ നിന്നൊക്കെ അടിച്ചാൽ തലമണ്ടൊക്കെ കയറുകയും ചെയ്യും. മെഡിക്കറ്റ് അടിക്കട്ടെ ഫസ്റ്റ്. മെഡിക്കൽ സൈഡത്തെ ഇനിയും അടിക്കുന്നുണ്ട്. എന്തായാലും ആ വരുമോ അരത്തിൽ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കീച്ചിട്ട് ഫുള്ളാക്കി വെച്ചു. ഇനി മെഡിക്കറ്റൊന്നുമില്ല, ബോൺഫയർ മാത്രമേ ഉള്ളൂ. എന്നാലും പുല്ല് ഇട്ടിട്ട് നേരെ പുല്ലിട്ട് പോട്ട്. നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നീക്കുരിപ്പണം. ഓ, അവൻ പട്ടപ്പട്ട കാണാട്ടാ. ഓ, കിട്ടിയില്ല. ഇത് സൈഡിൽ തരും വരുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, മെല്ലെ വരട്ടെ. നമ്മൾ സൗണ്ട് ഇല്ലാതിരിക്കുക. ഫസ്റ്റ് ചക്കൽ നമ്മളൊക്കെ ആയിരിക്കണം. നേരെ വന്നു പട്ട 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 അറിഞ്ഞെക്കി വിട്ടു. എന്തായാലും അവനെ അങ്ങ് തീർത്തു. ഒരു ബോൺഫയറും കൂടി ഇട്ടു. നേരെ വെയിറ്റിംഗ് ആണ്. ആ കുരിപ്പും കൂടി വരുന്നുണ്ട്. പട്ട പട്ടായിട്ട് അവനും ഞെക്കി വരുന്നു. കറങ്ങും കൂടി ചെയ്തപ്പോൾ അവനും കാലിയും 3 കില്ലിയും നൈസായിട്ട് ഇങ്ങ് തൂക്കി. ആരോ വീണ് വരുന്നുണ്ട്. ഓക്കെ, ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കീച്ചെന്തായാലും അതുകൂടി നൈസായിരുന്നു. ഗണ്ണൊക്കെ മാറ്റി നമ്മൾ ലോങ് റേഞ്ച് ഗണ്ണും കൂടി എടുക്കണം. ഓക്കെയാണ്. എന്തായാലും വീണ്ടും നോക്കി ആരോ വന്നിട്ടുണ്ടോ അറിയാൻ തുള്ളി ചാടി മറിഞ്ഞ് നോക്കുകയാണ് ഇവിടുന്ന് അടിക്കുന്നവർ. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഇനി ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. പെട്ട പട്ട പട്ട പട്ട. ഈ സ്കോപ്പ് അടിച്ചാൽ മതിയായിരുന്നു. മണ്ടത്തരമായി പോയി, അതുകൊണ്ട് കിട്ടിയില്ല. നേരത്തെ ഇപ്പം കില്ലെടുത്ത് ഇനിമേനാണ് തോന്നുന്നത് അതും. എന്നാലും അവൻ ഇങ്ങോട്ട് വരുമോ എന്നറിയാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യാൻ ഓ ലൂട്ടടിക്ക് ലൂട്ട് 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 ലൂട്ടടിക്കാൻ പോകുന്ന നമ്മളിവിടുന്ന് അടിക്കും. ഇതേ വരുന്നു, ഇതേ ഇറങ്ങി, വീണ്ടും ഇറങ്ങി ഒരുത്തനും കൂടി. എവിടെ ഇറങ്ങി അറിയത്തില്ല. ഓടി. ഓ ബാക്കിന്ന്. ഓക്കെ, ആശം വരട്ടെ ആശം വരട്ടെ. ഇവിടെ ഇവിടുന്നാണ് അടിക്കുന്നത്. ഇനി അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് അടിക്കുന്നതിന് ഇവർ ഇവിടെ നിന്ന് പെട്ടെന്ന് വന്നേ. നേരെ ഞെക്കി വിട്ടു. എന്നാലും ഗ്ലൂ ആട്ടു, ഒരു കാര്യമില്ല. അവനെയും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. 4 കിലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. അടിപൊളി. എന്തായാലും ആ വീണ്ടും പറഞ്ഞു വരുമ്പോൾ അറിയത്തില്ല ആരും വരുന്നുണ്ടോ ആരോ നോക്കുമായിരുന്നു. പക്ഷേ എന്നെ ഞാൻ നേരത്തെ കൊല്ലുന്ന പ്ലെയർ അല്ലല്ലോ ഇവനല്ലല്ലോ അവൻ. ഓ VSS ഒക്കെ വെച്ചിട്ട് മാസ് അടിപൊളി. എന്തായാലും വീണ്ടും പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങണ നേരത്താണ് ഇവിടേക്ക് പോയിട്ട് ഇറങ്ങി അവസാനം ഇവിടെ വന്നിറങ്ങി. ഇവിടെ ഇവിടെ അടിച്ചിരിക്കുന്നത് പെട്ടെന്നൊരു എനിമിയും വെസ്റ്റൊക്കെ ലെവൽ 3 കിട്ടി. എന്നാലും വരുന്നുണ്ട്. ആ കുരിപ്പ് വരട്ടെ, ഫസ്റ്റ് നമ്മളായിരിക്കണം. പാവം പിള്ളേരാട്ടാ, പുതിയ പിള്ളേരാണ്. അവൻ തുള്ളി മറിഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കണം, ഒന്നും ചിന്തിക്കാനില്ല. പക്ഷെ അവന്മാരെ ഞെക്കലുണ്ടല്ലോ, ഓരോ ഒന്നൊന്നര ഞെക്കലായിരിക്കും. നമ്മളെയും കൂടി കാട്ടിലും പവറായിരിക്കും അവന്മാരെ ഗണ്ണിനിയും. അതാണ് വേറൊരു കാര്യം, ഒടുക്കത്തെ ഡാമായിരിക്കും അടിക്കുന്നത്. ഓക്കെ, എന്തായാലും അതൊക്കെ സെറ്റായി. ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ചങ്ങായിൽ നിന്നും കുറച്ച് ലൂട്ടെടുക്കണം. എന്തെങ്കിലും ഉണ്ടോ അറിയത്തില്ല. ഫുൾ സൂപ്പർ മെഡിക്കറ്റ്. എൻ്റെ അമ്മ എന്തിനാടാ 4 ആക്കി, ഒരു 10 ആക്കി, ഒരു 6 ആക്കായിരുന്നു സൂപ്പർ മെഡിക്കറ്റ്. കണ്ടിട്ട് കൊതിയാവുന്നു, എടുക്കാനും പറ്റുന്നില്ല. 4 കൊണ്ട് പോകേണ്ട അവസ്ഥ. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണ് കുറച്ച് ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഓക്കെ, കംപ്ലീറ്റ്. നമ്മളെ പീക്ക് നോക്കട്ടെ. എൻ്റെ മോനെ എന്താ സാധനമല്ലേ, വേറെ ലെവൽ ഐറ്റം, നല്ല രസമുണ്ട്. പക്ഷേ എന്നാൽ ഫുൾ ഓപ്പൺ ആക്കി കളഞ്ഞ ഒറ്റ പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. കാണാൻ നല്ല ലുക്കുണ്ട്, അടിപൊളി ലുക്ക്. പക്ഷെ ഇത്ര ഓപ്പൺ ആക്കിയിട്ട് വെക്കണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ ആ പീക്കിന് അത്ര വരത്തില്ല, പിന്നെ വന്ന പീക്ക് ഓക്കെയാണ്. ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ഓൾഡ് പീക്കിന് അത്ര വരത്തില്ല എന്നാലും ഓക്കെ. എന്നാലും രണ്ടാമത് വന്നതിനും കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് ഓപ്പൺ ആക്കി കളഞ്ഞു മൊത്തമായിട്ട് സൈഡൊക്കെ. ഒറ്റ പ്രശ്നമൊന്നുള്ളൂ, കുറച്ചൊരു പ്രൈവസി എന്ന രീതിയിലുള്ളൊരു വീട് സെറ്റപ്പ് ആക്കായിരുന്നു, അങ്ങനെയാണ് കുറച്ചും കൂടി നല്ലതായിരുന്നു. ഓക്കെ, അതാകുമ്പോൾ കുറച്ചും കൂടി സൂപ്പറായിരിക്കും. ഇത് അകത്തൊക്കെ കീറുമ്പോൾ സൈഡത്ത് വീട്ടിലെല്ലാം കീറുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ഓടുമ്പോൾ തന്നെ ഇവിടുന്ന് ക്യൂ അടിക്കുന്നു. ഒറ്റ പ്രശ്നം എനിക്ക് തോന്നിയുള്ളൂ. വീടിനകത്തൊക്കെ അകത്തിന് മുകളിലൊക്കെ ഒരുപാട് അറകളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നി. എന്നാ സംഭവം അറിയത്തില്ല, കുറേ പേര് അതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാണാം. അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് തോന്നി. അല്ല കാണാനുള്ള ലുക്കൊന്നും രക്ഷയില്ല, അടിപൊളിയും നൈസായിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഒരു എനിമിയുണ്ട്. എവിടെവൻ എവിടെവൻ ഇവിടെ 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 ഒരു എനിമി ഉണ്ടായിരുന്നു. ഇങ്ങോട്ടോ എങ്ങോട്ടോ പോയി. അവൻ്റെ വണ്ടിയൊക്കെ കത്തിച്ചു, പക്ഷേ കണ്ടില്ല. ഞാൻ വെച്ച് ഈ സൈഡിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ട്. അവനില്ലെങ്കിൽ നമുക്ക് ഒളിച്ചിരിക്കാം. പിന്നെ സോളോ മാച്ചിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് കില്ലെടുക്കും. കാരണം ഒരുത്തൻ അടിക്കും, നമ്മളവനെ കില്ലെടുക്കും. ഇല്ലെങ്കിൽ അവൻ അടിച്ചുകൊണ്ടിരിക്കും, നമ്മളെ വേറൊരുത്തൻ കില്ലെടുക്കും. അത്രയേ ഉള്ളൂ. കാരണം സോളോ മാച്ച് എന്ന് പറഞ്ഞാലേ ഒളിച്ചിരുന്ന് കളിക്കണം. കണ്ടില്ലേ, ഇത്ര എളിപ്പം അവനെ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ ചാവും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം തന്നെ ഇവൻ ബാക്കിൽ നിന്നെല്ലാം അടിച്ച് കൊന്നിട്ടുണ്ടാവും. അവൻ SVD ആണെങ്കിൽ ഞാൻ ചത്തിട്ടുണ്ടാവും. അങ്ങനെ സ്കോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനടിച്ച കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഡത്തായിരിക്കും. അതാണ് പ്രശ്നം. സോളോ മാച്ചിൽ പതുങ്ങിയിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇവനെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. സൈഡല്ലേ, സ്കൂളായിട്ട് തീർക്കാം. ഇനി ബാക്കിൽ ഇനിമൊന്നുമില്ല. അതുകൊണ്ട് നേരെ പോകുന്നു, ഇടിക്കുന്നു, തെറിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ അടിക്കുന്നു, കൊല്ലുന്നു. അത്രയുള്ളവർ നോക്കുന്ന സമയത്ത് അവൻ എവിടെയൊക്കെയോ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നല്ല രീതിയിൽ ഇറങ്ങണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, ഇറങ്ങി നല്ല കൃത്യമാണ്. അടിച്ചോ 157-ൻ്റെ ഹെഡ് ഷൂട്ട്. അത് സൈലൻസർ ഉണ്ട് ഇവനടുത്ത്. അവനങ്ങ് ലോങ്ങിലടിക്കുന്ന കേട്ടപ്പോഴേ തോന്നി സൈലൻസർ ഉണ്ടെന്ന്. രണ്ടെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് കണ്ണിലും സൈലൻസർ. അടിപൊളി.
ഇനി മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളതിൽ മൂന്നെണ്ണം എവിടെയുള്ളേ അറിയത്തില്ല. എന്നാലും സ്കോപ്പ് ചെയ്ത് നോക്കി, എനിമിയൊന്നുമില്ല. വീണ്ടും വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. ഇതേ വരുന്നൊരു പെണ്ണ്. എന്നാലും പുറത്തോട്ട് പുറത്തോട്ട്, അയ്യോ സോണില്ലല്ലോ മണ്ടാരം. എന്നാലും വീണ്ടും അകത്തീരിട്ട് വെയിറ്റ് ചെയ്ത് പൊളിക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ആ സൈഡിൽ പോയി ഒളിച്ചിരുന്നു കളഞ്ഞു. അതെന്താ ആ സൈഡിലിരുന്നായിരുന്നല്ലോ? സാധാരണ ഈ സൈഡിലാണ് ഇരിക്കണത്. കാരണം ഈ സൈഡിലാണെങ്കിൽ എനിമി ഇല്ലാതെ നിൽക്കണ ആൾ വരുന്നുണ്ട്. പെണ്ണ് വരുന്നുണ്ട്, പെണ്ണ് വരുന്നുണ്ട്. ഓ എന്നെ കണ്ടോ? അവിടെ കള്ളി, ഇനി എന്നെ കണ്ടല്ലേ? വെറുതെ അല്ല. എന്തായാലും ഗ്ലൂ ആണ് അകത്തൂടെ പൊട്ടിക്കാം. എന്നാ കൊള്ളാത്ത ഭണ്ടാരം, വെറുതെ കൊള്ളാണ്ടാണല്ലോ. സ്കോപ്പ് അടിച്ചിട്ടാണോ അടിക്കുക? ആ ആ ആ ആ കൊണ്ടു ദത്ത്. അടിപൊളി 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 അടിപൊളി. അടി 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 അടിച്ച് അടിച്ച് തീർക്കാൻ എന്നെ തീർത്തു. ചത്തേ വീണ് 4 പേര്. ലൂട്ട് ബോക്സ് അടക്കം കാണുന്നില്ല. എന്നാ നോക്കുന്ന സമയത്ത് പറന്നു പോകുന്നു കുരിപ്പതിൻ്റെ മുകളിലോട്ടെ കാലമാണത്തി. ഇതിപ്പോൾ പണ്ടും ഈ ഒരു ഇവൻറ്റിൽ എന്തോ ഇങ്ങനത്തെ ഇവൻ്റൊക്കെ വരുന്ന സമയത്ത് ഓട്ടോ റിവൈവ് ആവാറുണ്ട്. അത് ലൂട്ട് അടക്കം. എങ്ങനെയാണ് എനിക്കും അമ്മയില്ലേ പിടുത്തില്ല. ഇതെങ്ങനെയാവുന്നേ? ഇതെങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാനും കുറേ സമയത്ത് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ എനിക്കും വലിയ പിടുത്തൊന്നുമില്ല. എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇനി എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്ന് ഒരു പിടുത്തമില്ല. ഇനി ഡ്രോപ്പ് എടുത്തതിൻ്റെ പേരിലാണോ? ഒരു പിടുത്തമില്ല. അതിനെന്തോ ആണ്. കഴിഞ്ഞൊരു സമയത്ത് അങ്ങനത്തെ എന്തോ സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെണ്ണ് ലൂട്ട് അടക്കം റിയോ ആയി അതിൻ്റെ മുകളിൽ പോയി ഇറങ്ങി. അത് സ്നൈപ്പറാണെന്ന് തോന്നുന്നു കൈമിലുള്ളത്. അങ്ങനത്തെ എന്തോ കൈമിലുണ്ട് പെണ്ണിൻ്റെ. ഇത് വേർത്തം കണ്ടില്ലേ, നമ്മൾ ഇത്ര നേരം അവിടെ നിന്നല്ലേ, ഒരുത്തനെങ്കിലും നമ്മൾ അടിച്ചു കണ്ടില്ലേ. ഇവിടുന്നാ വന്നേ, ഒരു പിടുത്തമില്ലല്ലോ. ഇതാണ് പ്രശ്നം. നമുക്കന്നെ ഒരു പിടുത്തം ഉണ്ടാകത്തില്ല. എന്തായാലും കൃത്യമായിട്ട് തൂക്കി എറിഞ്ഞ് അന്ന് ഡാമേജ് പോകത്തിൻ്റെ അകത്ത്. സാധാരണ ഇങ്ങനെ എറിഞ്ഞാൽ ഗ്ലൂവാണ്ട് അകത്തൂട്ട ഡാമേജ് പോകുന്നതാണല്ലോ. ഓക്കെ, എന്നാലും അവനെയും കൂടി കില്ലെടുത്തു. സെറ്റായിരുന്നു. 8 കില്ലിന് ആ പെണ്ണും കൂടെ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ വരുന്നു. പെണ്ണാണെങ്കിൽ ലൂട്ടടിക്കുന്നു, ബ്ലഡി ഫുള്ളാണ്. ഒരു വായ്പ കൊടുത്തു, അത് മുതലെടുക്കാതെ പോയി ലൂട്ടടിക്കുന്നു. എന്നാലും പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇനിഷ്യലാണെങ്കിൽ താക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ആക്കുക. Okay friends.